ആദം നബിയുടെ പതിനൊന്നാം തലമുറയിൽപ്പെട്ട ആളാണ് നൂഹ് നബി അലൈഹിസ്സലാം. ആ കാലത്തുള്ള ആളുകൾക്ക് ആയുസ് വളരെ കൂടുതലായിരിക്കും. പക്ഷേ അവരുടെ ഹൃദയങ്ങൾ അള്ളാഹുവിലേക്ക് അടുത്തതല്ലായിരുന്നു. അവരുടെ സവിശേഷത എന്ന് പറയുന്നത് മിശ്രവിശ്വാസം, പാപങ്ങൾ, നീതിയില്ലായ്മ ഇവയൊക്കെ തന്നെയായിരുന്നു. കല്ലുകളെയും മരങ്ങളെയുമായിരുന്നു ആരാധിച്ചിരുന്നത്. ഇങ്ങനൊരു ജനതയിലേക്കാണ് അള്ളാഹു തആല നൂഹ് നബി അലൈഹി ഇസ്ലാമിനെ അയക്കുന്നത്. നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരിക്കും ഇത്. അദ്ദേഹം തൊള്ളായിരത്തി അൻപത് വർഷം തൻ്റെ ജനതയെ സത്യത്തിലേക്ക് വിളിച്ചു. എന്നാൽ വളരെ കുറച്ചു പേർ മാത്രമായിരുന്നു അദ്ദേഹത്തിൽ വിശ്വസിച്ചിരുന്നത്. ബാക്കിയുള്ളവർ അദ്ദേഹത്തെ കളിയാക്കുകയും പരിഹസിക്കുകയും ചെയ്തു. പരിഹാസങ്ങൾക്കിടയിലും അദ്ദേഹം തൻ്റെ ദൗത്യം തുടർന്നു കൊണ്ടേയിരുന്നു. നൂഹ് നബിയോടുള്ള ജനങ്ങളുടെ മറുപടി ഇങ്ങനെയായിരുന്നു: നീ ഞങ്ങളെപ്പോലുള്ള ഒരാൾ തന്നെയാണ്, പിന്നെ നീ എന്തിനാണ് ഞങ്ങളെ ഉപദേശിക്കുന്നത്? ഒരുപാട് പ്രബോധനങ്ങൾക്കും പരിഹാസങ്ങൾക്കും ഒടുവിൽ അദ്ദേഹം അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അപ്പോൾ അള്ളാഹുവിൻ്റെ മറുപടി ഇങ്ങനെയായിരുന്നു: നീ ഒരു കപ്പൽ നിർമ്മിക്കുക. അങ്ങനെ കടലിനും ഒഴുക്കിനും അകലെയായ ആ പ്രദേശത്ത് കപ്പൽ നിർമ്മാണം തുടങ്ങി. ഇത് കണ്ട് അദ്ദേഹത്തെ ഒരുപാട് പേര് കളിയാക്കുന്നുണ്ട്. മറ്റു ചിലർ അദ്ദേഹത്തെ ഭ്രാന്തൻ എന്ന് വിളിക്കാൻ തുടങ്ങി. അങ്ങനെ മഴ പെയ്യാൻ തുടങ്ങി. അതിശക്തമായ മഴ. ഭൂമിയിൽ വെള്ളം പൊങ്ങി വന്നു. പർവ്വതങ്ങളെക്കാൾ ഉയരത്തിൽ വെള്ളം പൊങ്ങാൻ തുടങ്ങി. ജനങ്ങളെല്ലാം പരിഭ്രാന്തരായി. ഇത് അള്ളാഹുവിൽ നിന്നുള്ള ശിക്ഷയാണെന്ന് അവർക്ക് മനസ്സിലായി. നൂഹ് നബിയും വിശ്വാസികളായ കുറച്ചുപേരും കപ്പലിൽ കയറി. ആ മഴ എല്ലാം മായ്ച്ചു കളഞ്ഞു. ഒരാളും ശേഷിച്ചില്ല, വിശ്വാസികളൊഴികെ. പ്രളയം അവസാനിച്ചു. കപ്പൽ ജൂദി പർവ്വതത്തിൽ നിവർന്നു നിന്നു. ആ പ്രളയത്തിൽ തൻ്റെ മകൻ അടക്കം നൂഹ് നബിക്ക് നഷ്ടമായിരുന്നു. ഇതിൽ നിന്ന് നമുക്കൊരു കാര്യം മനസ്സിലാവുന്നുണ്ട്: രക്തബന്ധം വിശ്വാസത്തിന് പകരമാവുകയില്ല. പ്രളയം കഴിഞ്ഞപ്പോൾ മനുഷ്യരാശിക്ക് വീണ്ടും തുടക്കം ലഭിച്ചു. അത് നൂഹ് നബിയുടെ സന്തതികളിലൂടെയാണ്. അദ്ദേഹം ഭൂമിയിലെ രണ്ടാമത്തെ ആദമാണെന്നും ചിലർ പ്രശംസിക്കുന്നുണ്ട്.